നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറ് കയ്പമംഗലം കൊപ്രക്കളത്ത് അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
കൊപ്രക്കളത്ത് ഒരടിപ്പാത അത് വേണമെന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ പരിപാടിയിലും പ്രതിഷേധത്തിലും ഒക്കെ വരുമ്പോഴും അത് നടത്താൻ കഴിയുമോ എന്നുള്ളൊരു നല്ല ആശങ്കയുള്ള ആളായിരുന്നു. അതിനൊരു പ്രധാനപ്പെട്ട കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നാഷണൽ ഹൈവേ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് അങ്ങനെ നമ്മൾ ആവശ്യപ്പെട്ടാൽ അടിപ്പാതയോ മറ്റ് സൗകര്യങ്ങളോ ഉണ്ടാകില്ല അല്ലെങ്കിൽ ലഭിക്കില്ല എന്നൊരു വിശ്വാസമായിരുന്നു നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ആ വിശ്വാസം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടതാണ് മൂന്ന് പീടികയിലുള്ള നമ്മൾ സ്മോൾ വെഹിക്കിൾ അണ്ടർപാസ് എന്ന് പറയുന്ന എസ് വി യു പി അനുവദിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടത്. അത് അനുവദിച്ചു. നമുക്ക് സാധാരണ നാഷണൽ ഹൈവേക്കാർ ചെയ്തൊരു പണിയെന്ന് വെച്ചാൽ പി ഡബ്ല്യു ഡി റോഡുകൾ മിക്കവാറും അവർ മിക്കവാറും വളരെ വല്ല അപൂർവമായി ചില പ്രദേശങ്ങൾ ഒഴിച്ചാൽ ബാക്കിയുള്ള പ്രദേശങ്ങൾ പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട റോഡുകൾക്കെല്ലാം അതിന്റെ സൈഡിൽ അടിപ്പാത അത് അനുവദിക്കപ്പെട്ടിരുന്നു. എന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത്ര വലിയൊരു പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനവധി വിഷയങ്ങൾ ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് തന്നെ ഇനി സമരവും അതിന് ബന്ധപ്പെട്ട പ്രവർത്തനവും നടന്നാൽ അതിനുള്ള നിയമപരമായ വിഷയങ്ങളും വളരെ ശക്തിയായി ഉണ്ടാകുമെന്നൊക്കെയുള്ള ഒരു വ്യാപകമായ പ്രചരണം യഥാർത്ഥത്തിൽ നമ്മുടെ ആവശ്യത്തെ ഒന്ന് മരവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്കിത് പല സ്ഥലങ്ങളിലും ഹൈവേ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ഞാൻ വരുമ്പോ മുഹമ്മദ് ഖാൻ സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പോയിരുന്നു, കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവസാനം പറഞ്ഞ കാര്യം, നമുക്കൊരു അയൺ ബ്രിഡ്ജ് മോളിൽ രണ്ട് സൈഡിലും നമുക്ക് ലിഫ്റ്റിന്റെ ഓപ്പറേഷനോട് കൂടിയൊന്നും മതിയോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ അവിടെ എന്നുവെച്ചാൽ തുടങ്ങിയെന്നർത്ഥം. തുടങ്ങിയെടുത്ത് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ആവശ്യം വീണ്ടും ശക്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തും ഒരു വാഹനം പോകുന്ന തരത്തിലേക്ക് നിങ്ങൾ ചെയ്ത് തരണം എന്നാണ് നമ്മുടെ ആവശ്യം.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Muhammad, panchayat അംഗങ്ങളായ റസീന ഷാഹുൽ ഹമീദ, പി എം എസ് ആബിദീൻ, സാജിദ പുതിയ വീട്ടിൽ, സമരസമിതി general convener P K Muhammad, working ചെയർമാൻമാരായ C J Paulson, V S Sakthidharan, treasurer K A Basheer, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ T P Raghunath, K K Zakariya, Muhammad Chamakkala, Usman Mani Kavungal, P D Sajeev, Umarul Farooq തുടങ്ങിയവർ സംസാരിച്ചു.
Hi, my name is Rakesh.
My name is Neil. Uh, we are the parents of Rachel. It's from N P T A at Holiday.
And memory.
The moment she comes back to home from the school, she picks up her uh, books. She comes to us, "Mommy, Daddy, I want to write. I want to learn. I want to do it right now." This, this change makes us really happy.
I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by these wonderful addition of this uh, carpet time and circle time in their education system.
And they are also giving uh, equal importance to the extracurricular activities like swimming, horse riding, and uh, skating, et cetera. So all these activities promote physical health and skills, and also it helps the students to understand their passion and skills.
We are glad that we chose Holy Grace Academy for our child's future.